എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ദേശീയപാത നിർമ്മാണത്തിലെ അലംഭാവത്തിനും അനാസ്ഥയ്ക്കുമെതിരെ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Merchant association general secretary T K. Shaji അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ.ജെ. ശ്രീജിത്ത്, വൈസ് പ്രസിഡന്റുമാരായ പി.കെ. സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ എം.എസ്. സാജു, പി.എം. മുഹ്യുദ്ദീൻ, PRO Rajeevan Pillai, coordinator P R. Babu, വനിതാ wing president C C. Anitha, youth wing president Vinod Kakkara, secretary T P. Prashant, treasurer Ansil എന്നിവർ നേതൃത്വം നൽകി.
അതിശക്തമായ സമരം, കൊടുങ്ങല്ലൂർ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച സമരം, ആവേശത്തിന്റെ അലയലികൾ മുഴക്കിക്കൊണ്ടുള്ള സമരം. അധികാരികൾക്കും ഈ NH 66-ന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തിട്ടുള്ള ശിവാലയ കൺസ്ട്രക്ഷന് താക്കീത് കൊടുക്കുന്ന സമരമാണ് ഇത്. ഉറക്കെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൗരാണികമായ നഗരമാണ്, ചരിത്രമുറങ്ങുന്ന നഗരമാണ്. കേരളത്തിന്റെ സ്പന്ദനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന മാതൃകാ നഗരം ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരമാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്ത് വന്ന് നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും പ്രബുദ്ധരായിട്ടുള്ള ജനാവലിയെ അങ്ങനെ അങ്ങോട്ട് വലയ്ക്കാമെന്ന് വിചാരിച്ചാൽ അതിന് കഴിയില്ല എന്ന് വ്യാപാരികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്ന സമരമാണിത്, അല്ലേ? എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? വിഷയത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ സത്യശീലനുണ്ടല്ലോ, ഒരുപാട് കുടുംബങ്ങളിലെ മധ്യസ്ഥയൊക്കെ നടത്തുന്ന ആളാണ് സത്യശീലൻ. ഞാൻ ചോദിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ചു, ചോദിക്കാൻ ആരുമില്ലാത്ത ഭാര്യ, അച്ഛൻ അപ്പനുമില്ല, അമ്മയുമില്ല, സഹോദരങ്ങളുമില്ല, ചവിട്ടിക്കൂട്ടി ഉപേക്ഷിച്ച് താഴ്ത്തിട്ടാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? പ്രതികരിക്കാൻ ആരുമില്ല. അതുപോലെയാണ് അധികാരികളും ഈ കൺസ്ട്രക്ഷൻ കമ്പനിയും കൊടുങ്ങല്ലൂരിലെ ജനാവലികളോട് ചെയ്തിട്ടുള്ളത് എന്ന് യാതൊരു മറയുമില്ലാതെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തൊരു തോന്നിവാസം!
സൂചന കൊടുത്തില്ലേ നമ്മൾ? സൂചന കൊടുത്തല്ലോ. ഇനിയും കാത്തിരിക്കാൻ കഴിയില്ല. ഒരു കാര്യം വളരെ ഉറപ്പാ, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആളുകൾ, ഏറ്റവും കൂടുതൽ സഹനശേഷിയുള്ള ആളുകൾ. പക്ഷേ ഇതിന് മറിച്ചു വന്നാലോ, വേണ്ടി വന്നാൽ ഈ ക്ഷമയും സഹനമൊക്കെ മാറ്റിവെച്ച് ഇതെല്ലാം കൃത്യമായി നേരെയാക്കാൻ കഴിയുന്ന വളരെ അക്രമോത്സുകമായ പ്രവർത്തനത്തിലും ഞങ്ങൾക്കറിയാമെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.